ദജ്ജാൽ എന്ന് പറഞ്ഞാൽ കേവലം ഒരു ദജ്ജാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല ദജ്ജാൽ.
ദജ്ജാൽ എന്ന് പറഞ്ഞാൽ കേവലം ഒരു ദജ്ജാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല ദജ്ജാൽ.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയഅതി ഫീ ആഖിരിസ് സമാനി ദജ്ജാലൂൻ.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സയഅതി ഫീ ആഖിരി സമാനി.
ദജ്ജാലുകളെന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്.
ദജ്ജാലുകളെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്.
അതേ ആളുകളെ കബളിപ്പിക്കുന്നവര്.
അതേ ആളുകളെ കബളിപ്പിക്കുന്നവര്.
ആളുകളെ കബളിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്തൊക്കെ രൂപത്തിൽ കബളിപ്പിക്കലുണ്ട്?
ആളുകളെ കബളിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്തൊക്കെ രൂപത്തിൽ കബളിപ്പിക്കലുണ്ട്?
സാമ്പത്തിക തട്ടിപ്പ്.
സാമ്പത്തിക തട്ടിപ്പ്.
സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ എത്ര മനുഷ്യന്മാരാണ് പെട്ടുപോകുന്നത്.
സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ എത്ര മനുഷ്യന്മാരാണ്
അങ്ങനെ പല രൂപത്തിലും ആത്മീയ തട്ടിപ്പ് നടത്തുന്നവരില്ലേ?
അങ്ങനെ പല രൂപത്തിലും ആത്മീയ തട്ടിപ്പ് നടത്തുന്നില്ലേ?
ഞാനിപ്പോ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല.
ഞാനിപ്പോ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല.
എല്ലാ മേഖലകളിലും തട്ടിപ്പ് നടക്കുന്നു.
എല്ലാ മേഖലകളിലും തട്ടിപ്പ് നടക്കുന്നു.
ഇവരുടെ പേരാണ് ദജ്ജാലൂൻ, കബളിപ്പിക്കുന്ന ആളുകളെന്ന് പറയുന്നത്.
ഇവരുടെ പേരാണ് കബളിപ്പിക്കുന്ന ആളുകൾ.
ഇങ്ങനത്തെ കബളിപ്പിക്കുന്നവരുടെ കൂടെ നമ്മൾ പെട്ടുപോയാൽ നമ്മളെ ഈമാനങ്ങ് ചോർന്നു പോകുന്നതറിയൂല.
ഇങ്ങനത്തെ കബളിപ്പിക്കുന്നവരുടെ കൂടെ നമ്മൾ പോയാൽ നമ്മളെ ഈമാൻ ചോർന്നു പോകുന്നതറിയൂല.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കൊണ്ടോട്ടിയിൽ നിന്ന് ഒരു ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ച കൊണ്ടോട്ടിയിൽ നിന്ന് ഒരു വീഡിയോ പുറത്തിറങ്ങി.
എന്താ വീഡിയോയിൽ പറയുന്നത്?
വീഡിയോയിൽ പറയുന്നത്, ഞങ്ങളൊക്കെ കേരളത്തിലെ 14 ജില്ലയിലുള്ള സൂഫി ഫെഡറേഷന്റെ ആൾക്കാരാണ്.
ഞങ്ങളൊക്കെ കേരളത്തിലെ 14 ജില്ലയിലുള്ള സൂപ്പി ഫെഡറേഷന്റെ ആൾക്കാരാ. സൂപ്പി ഫെഡറേഷൻ
സൂഫി ഫെഡറേഷൻ
കേരളത്തിൽ 14 ജില്ലയിലും സൂപ്പികളുണ്ട്, ഇന്ത്യയിലൊക്കെ സൂപ്പികളുണ്ട്.
കേരളത്തിൽ 14 ജില്ലയിലും സൂഫികളുണ്ട്, ഇന്ത്യയിലൊക്കെ സൂഫികളുണ്ട്.
അതുപോലെ പറയുന്ന രസം എന്ന് വെച്ചാൽ ലോകത്ത് തന്നെ പെണ്ണും ആണും ഒപ്പം നിന്ന് സിയാറത്ത് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കൊണ്ടോട്ടി കുബ്ബുള്ള പള്ളിയിലെ നേർച്ച.
അതുപോലെ പറയുന്ന രസം എന്ന് വെച്ചാൽ ലോകത്ത് തന്നെ പെണ്ണും ആണും ഒപ്പം നിന്ന് സിയാറത്ത് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കൊണ്ടോട്ടി കുബ്ബുള്ള പള്ളിയിലെ നേർച്ച.
അതുകൊണ്ട് ഞങ്ങൾ കാലങ്ങളായി സൂപ്പി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ഒരു വലിയ ആശയായിരുന്നു കൊണ്ടോട്ടി നേർച്ച പുനഃസ്ഥാപിക്കുക.
അതുകൊണ്ട് ഞങ്ങൾ കാലങ്ങളായി സൂഫി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ഒരു ആശയായിരുന്നു കൊണ്ടോട്ടി നേർച്ച പുനഃസ്ഥാപിക്കുക.
അതുകൊണ്ട് ഞങ്ങളിതാ തുടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ ഇതാ തുടങ്ങിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ, ആണും പെണ്ണും ഒപ്പം നിന്ന് സിയാറത്ത് ചെയ്യുന്ന സൂപ്പിയാണ് ഞങ്ങളെ സൂപ്പി.
അൽഹംദുലില്ലാ, ആണും പെണ്ണും ഒപ്പം നിന്ന് സിയാറത്ത് ചെയ്യുന്ന സൂഫിയാണ് ഞങ്ങളെ സൂഫി.
വീഡിയോയിൽ കുറെ പച്ച ശാലക്കെട്ടിട്ട് മോതിരം നാലഞ്ച് മോതിരട്ടിട്ട് കേരളം മുഴുവനും 14 ജില്ലയിലും സൂപ്പി ഫെഡറേഷൻ.
വീഡിയോയിൽ കുറെ പച്ച ശാലക്കെട്ടിട്ട് മോതിരം നാലഞ്ച് മോതിരട്ടിട്ട് കേരളം മുഴുവൻ 14 ജില്ലയിലും സൂഫി ഫെഡറേഷൻ.
അതിലുണ്ട് കുറെ സാധുക്കള് സൂപ്പിയാന്ന് പറഞ്ഞിട്ട് പോകുന്ന ആളുകൾ.
അതിലുണ്ട് കുറെ സാധുക്കള് സൂഫിയാന്ന് പറഞ്ഞിട്ട് പോകുന്ന ആളുകൾ.
നിങ്ങൾ ആലോചിച്ച് നോക്കി, മനുഷ്യന്മാരുടെ ഈമാൻ പോവാൻ എത്ര വലിയ ദുരന്തമാണ് പറഞ്ഞു കൊടുക്കുന്നത്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, മനുഷ്യന്മാരുടെ ഈമാൻ പോവാൻ എത്ര വലിയ ദുരന്തമാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ആണും പെണ്ണും ഒപ്പരം നിന്ന് സിയാറത്ത് ചെയ്യലാണ് ഈമാൻ.
ആണും പെണ്ണും ഒപ്പരം നിന്ന് സിയാറത്ത് ചെയ്യലാണ് ഈമാൻ.
ഈ സൂഫി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ.
ഈ സൂഫി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ.
അതുപോലെ കുറെ ആളുകള് പാട്ടും പാടിങ്ങനെ നടക്കതാ സൂഫി എന്ന് പറഞ്ഞാൽ.
അതുപോലെ കുറെ ആളുകള് പാട്ടും പാടി നടക്കുക സൂഫി എന്ന് പറഞ്ഞാൽ.
കുറെ ആളുകള് ഗീബത്തും നമീമത്തും പറഞ്ഞു നടക്കുക.
കുറെ ആളുകള് ഗീബത്തും നമീമത്തും പറഞ്ഞു നടക്കും.
ഇങ്ങനെ പല ജാതി മനുഷ്യന്മാരും ആളുകളുടെ ഈമാൻ ഇതിൽ പെട്ടുപോയാൽ അവർക്ക് മനസ്സിലാവൂല ഞങ്ങൾ പെട്ടിട്ടുണ്ട് എന്ന് പോലും മനസ്സിലാവൂല.
ഇങ്ങനെ പല ജാതി മനുഷ്യന്മാരും ആളുകളുടെ ഈമാൻ ഇതിൽ പെട്ടുപോയാൽ അവർക്ക് മനസ്സിലാവൂല ഞങ്ങൾ പെട്ടിട്ടുണ്ട് എന്ന് പോലും മനസ്സിലാവൂല.
അതാ അതിന്റെ പ്രത്യേകത.
അതാ അതിന്റെ പ്രത്യേകത.
നമ്മുടെ പിന്നെ ജവഹർലാൽ നെഹ്റു കുതിരവട്ടത്ത് വന്ന കഥ പഴയ ആൾക്കാരൊക്കെ പറയാറുണ്ട്, ശരിയോ തെറ്റോ അല്ലാഹു വേണം.
നമ്മുടെ പിന്നെ ജവഹർലാൽ നെഹ്റു കുതിരവട്ടത്ത് വന്ന കഥ പഴയ ആൾക്കാരൊക്കെ പറയുന്നത് ശരിയോ തെറ്റോ അല്ലാഹു വേണം.
കുതിരവട്ടത്ത് പോയിട്ട് ജവഹർലാൽ നെഹ്റു ഞാൻ ആരാ നിങ്ങൾക്ക് അറിയോന്ന് ചോദിച്ചു.
കുതിരവട്ടത്ത് പോയിട്ട് ജവഹർലാൽ നെഹ്റു ഞാൻ ആരാ നിങ്ങൾക്ക് അറിയോ?
ഇല്ല, ഞാൻ ഇന്ത്യന്റെ പ്രധാനമന്ത്രി.
ഇല്ല, ഞാൻ ഇന്ത്യന്റെ പ്രധാനമന്ത്രി.
അപ്പൊ അവിടെ ഉള്ളവർ പറഞ്ഞു ഞങ്ങളൊക്കെ വന്നെന്ന് പറഞ്ഞ്, നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ നിന്നോളി, ഞങ്ങൾ മാറിയോളൂ എന്ന് പറഞ്ഞു.
അപ്പൊ അവിടെ ഉള്ളവർ പറഞ്ഞു ഞങ്ങളൊക്കെ വന്നെന്ന് പറഞ്ഞു, നിങ്ങൾ ഇവിടെ മാറിയോളൂ പറഞ്ഞു.
ഇതേപോലെ ഇതിലങ്ങോട്ട് കേറിക്കഴിഞ്ഞാ പിന്നെ ഓലൊക്കെ അതിന്റെ ആളായിട്ട് എത്ര നിങ്ങൾ ആലോചിക്കും, നേരം വെളുത്ത് വൈകുന്നേരം വരെ ഗീബത്തും നമീമത്തും പറഞ്ഞിട്ടും ഞാൻ പറയുന്നത് ഗീബത്താണെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാര് അവരുടെ ഈമാനിന് ബ്ലോക്ക് വന്നിട്ടുണ്ട്.
ഇതേപോലെ ഇതിലങ്ങോട്ട് കേറിക്കഴിഞ്ഞാ പിന്നെ ഓലൊക്കെ അതിന്റെ ആളായിട്ട് എത്ര നേരം വെളുത്ത് വൈകുന്നേരം വരെ ഗീബത്തും നമീമത്തും പറഞ്ഞിട്ടും ഞാൻ പറയുന്നത് ഗീബത്താണെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാര് അവരുടെ ഈമാനിന് ബ്ലോക്ക്
മുഹിയുദ്ദീൻ മാലയിൽ ആ മുഹിയുദ്ദീൻ മാലയെ കുറിച്ച് പറയുന്നത് കണ്ടില്ലേ?
മാലയിൽ ആ മുഹിയുദ്ദീൻ മാലയെ കുറിച്ച് പറയുന്നത് കണ്ടില്ലേ?
അവരുടെ വചനത്തെ പൊയ്യെന്ന് ചെന്നോർക്ക് അപ്പോഴേ കൊല്ലുന്ന നഞ്ഞി അതെന്നോവർ.
അവരുടെ വചനത്തെ പൊയ്യെന്ന് ചെന്നവർക്ക് അപ്പോഴേ കൊല്ലുന്ന
മുഹിയുദ്ദീൻ മാലയെ കുറ്റം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗൗസുൽ ആലമിന്റെ വചനത്തെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ അപ്പോൾ തന്നെ അവൻ നശിച്ചു പോകും എന്ന് മാലയിലുണ്ട്.
മുഹിയുദ്ദീൻ മാലയെ കുറ്റം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗൗസുൽ ആലമിന്റെ വചനത്തെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ അപ്പോൾ തന്നെ അവൻ നശിച്ചു പോകും മാലയിലുണ്ട്.
അതിന്റെ അർത്ഥം എന്താണ് എന്ന് പല ആളുകൾ അങ്ങനെ കളിയാക്കിയിട്ട്, പഴയൊരു മൗലവി ഉണ്ടായിരുന്നു, ഒരു കൂട്ടായിക്കാരൻ, വെട്ടം അബ്ദുള്ള മൗലവി എന്ന് പറഞ്ഞ മൗലവി.
അതിന്റെ അർത്ഥം എന്താണ് എന്ന് പല ആളുകൾ അങ്ങനെ കളിയാക്കിയിട്ട്, പഴയൊരു മൗലവി ഉണ്ടായിരുന്നു, ഒരു കൂട്ടായിക്കാരൻ, വെട്ടം അബ്ദുള്ള മൗലവി എന്ന് പറഞ്ഞ മൗലവി.
അയാള് മുഹിയുദ്ദീൻ മാല കൊണ്ടുവന്നിട്ട് പഴയ കാലത്ത് മുഹിയുദ്ദീൻ മാല ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് കാർക്കിച്ച് തുപ്പിയിട്ട് ഒറ്റ വലിച്ചേറ.
അയാള് മുഹിയുദ്ദീൻ മാല കൊണ്ടുവന്നിട്ട് പഴയ കാലത്ത് മുഹിയുദ്ദീൻ മാല ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് കാർക്കിച്ച് വലിച്ചേറ.
എന്നിട്ട് അയാൾ പറയും, അങ്ങനെയാണെങ്കിൽ ഇന്നെ കൊല്ലുന്നല്ല പറ, എന്നെപ്പം കൊല്ലട്ടെ എന്ന് ചോദിക്കും.
എന്നിട്ട് അയാൾ പറയും, അങ്ങനെയാണെങ്കിൽ ഇന്നെ കൊല്ലുന്നല്ല എന്നെപ്പം കൊല്ലട്ടെ എന്ന് ചോദിക്കും.
അയാൾക്ക് സാധുവിന് വിവരം തൊട്ടടുത്ത് പറയുന്നുണ്ട്, അവരുടെ ദീനേയും ശേഷം ദുന്യാവേയും ആഖിറം തന്നെയും പോക്കും അതെന്നോവർ.
അയാൾക്ക് സാധന വിവരം തൊട്ടടുത്ത് പറയുന്നുണ്ട്, ശേഷം ആഖിറം പോക്കും
മഹാന്മാരായ ആളുകളുടെ ഗീബത്ത് പറഞ്ഞാൽ, വലിയ വലിയ സാത്വികന്മാരായ ഔലിയാഇനെ ചീത്ത പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ചില ആളുകൾ രണ്ടോ മൂന്നോ മോതിരട്ടാല്, ത്വരീഖത്താണെന്ന് പറഞ്ഞാൽ, സൂഫിയാണെന്ന് പറഞ്ഞാൽ, വലിയ വലിയ സ്വാലിഹീങ്ങളായ സാത്വികന്മാരെ ചീത്ത പറയുന്ന ദുരന്തം, സുബ്ഹാനല്ലാഹ്, എത്ര വലിയ അത് ദുരന്തമാണെന്ന് ചിന്തിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല.
വലിയ സാത്വികന്മാരായ ഔലിയാഇനെ ചീത്ത പറഞ്ഞാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചില ആളുകൾ രണ്ടോ മൂന്നോ വലിയ വലിയ സ്വാലിഹീങ്ങളായ സാത്വികന്മാരെ ചീത്ത പറയുന്ന ദുരന്തം എത്ര വലിയ ദുരന്തമാണെന്ന് ചിന്തിക്കാൻ പോലും അവർക്ക് കഴിയില്ല.
അത്രത്തോളം അവരെ കൽബ് മറയിട്ടുപോയി.
അത്രത്തോളം അവരെ കൽബ് പോയി.
ഇങ്ങനത്തെ സയഅതി ഫീ ആഖിരി സമാനി ദജ്ജാലൂൻ, അങ്ങനെ കബളിപ്പിക്കുന്ന ആളുകൾ ഈമാനിന്റെ വിഷയത്തിലുണ്ടാകും, സാമ്പത്തിക മേഖലയിലുണ്ടാകും.
ഇങ്ങനത്തെ അങ്ങനെ കബളിപ്പിക്കുന്ന ആളുകൾ ഈമാനിന്റെ വിഷയത്തിലുണ്ടാകും, സാമ്പത്തിക മേഖലയിലുണ്ടാകും.
സുബ്ഹാനല്ലാഹ്, എത്രയെത്ര നല്ല നല്ല ചെറുപ്പക്കാരാണ്, അധ്വാനിക്കാൻ കഴിവുള്ളവരാണ്.
എത്രയെത്ര നല്ല നല്ല ചെറുപ്പക്കാരാണ്, അധ്വാനിക്കാൻ
പല നെറ്റ് ഓൺലൈൻ ബിസിനസ്സിലും പെട്ടുപോയിട്ട് കോടിക്കണക്കിന് രൂപ നഷ്ടമായി പോയി.
പല ഓൺലൈൻ ബിസിനസ്സിലും പെട്ടുപോയിട്ട് കോടിക്കണക്കിന് രൂപ നഷ്ടമായി.
ഒരു ചെറുപ്പക്കാരനെ പിടിച്ചിട്ട് കോടിക്കണക്കിന് 5-8 കോടി രൂപ നഷ്ടപ്പെട്ടു രണ്ടാഴ്ച കൊണ്ടാ.
ചെറുപ്പക്കാരനെ പിടിച്ചിട്ട് കോടിക്കണക്കിന് 5-8 കോടി രൂപ നഷ്ടപ്പെട്ടു രണ്ടാഴ്ച കൊണ്ടാ.
അപ്പോ നല്ല ചെറുപ്പക്കാരൻ, 5 10 നിക്കരിക്കുന്ന ആളാ.
അപ്പോ നല്ല ചെറുപ്പക്കാരൻ, 5 നിസ്കരിക്കുന്ന ആളാ.
പക്ഷേ എന്താ പെട്ടുപോയത്?
പക്ഷേ എന്താ പെട്ടുപോയത്?
ഓൻ പറഞ്ഞു, ഉസ്താദേ എന്താന്നറിയില്ല, അതൊരു ലഹരിയായിട്ട് എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ എങ്ങനെ കളിച്ച് കളിച്ച് അങ്ങോട്ട് പോയതാ പൈസ.
ഉസ്താദേ എന്താന്നറിയില്ല, അതൊരു ലഹരിയായിട്ട് എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ എങ്ങനെ കളിച്ച് കളിച്ചങ്ങോട്ട് പോയതാ പൈസ.
പല ആളുകളോട് കളവ് പറഞ്ഞിട്ട് പൈസ വാങ്ങി, അങ്ങനെ പണത്തിന്റെ അടിമയായിട്ട് പെട്ടുപോയി.
പല ആളുകളോട് കളവ് പറഞ്ഞിട്ട് പൈസ വാങ്ങി, അങ്ങനെ പണത്തിന്റെ അടിമയായിട്ട് പെട്ടുപോയി.
അവിടെ നമ്മളെ പ്രതിരോധിക്കാനുള്ള വലിയ കവചമാണ് പരിശുദ്ധ ഖുർആൻ.
അവിടെ നമ്മളെ പ്രതിരോധിക്കാനുള്ള വലിയ കവചമാണ് പരിശുദ്ധ ഖുർആൻ.
പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ്, അതുപോലെ പരിശുദ്ധ ഖുർആനും ഉസിമ മിനദ്
പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ്, അതുപോലെ പരിശുദ്ധ ഖുർആനും ഉസിമ മിന.